ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികളുടെ നിഷേധത്തെ പാഴാക്കുമെന്നും വിശ്വാസികൾ യഥാർത്ഥമായി തഖ്വയിൽ ജീവിക്കണമെന്നും അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല നളർ ബിൻ ഹാരിസിന് നൽകുന്ന മറുപടിയാണ്.
وَإِذَا تُتْلَى عَلَيْهِمْ آيَاتُنَا قَالُوا قَدْ سَمِعْنَا لَوْ نَشَاءُ لَقُلْنَا مِثْلَ هَذَا إِنْ هَذَا إِلَّا أَسَاطِيرُ الْأَوَّلِينَ.
അവരുടെ മേൽ നമ്മുടെ വചനങ്ങൾ ഓതപ്പെട്ടാൽ അവർ പറയുന്നു, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ വിചാരിച്ചിരുന്നുവെങ്കിൽ ഇതുപോലുള്ളത് ഞങ്ങൾക്കും പറയാമായിരുന്നു. ഇത് മുൻഗാമികളുടെ കള്ളക്കഥകൾ മാത്രമാണ്.
وَإِذْ قَالُوا اللَّهُمَّ إِن كَانَ هَذَا هُوَ الْحَقَّ مِنْ عِندِكَ فَأَمْطِرْ عَلَيْنَا حِجَارَةً مِنَ السَّمَاءِ أَوِ ائْتِنَا بِعَذَابٍ أَلِيمٍ.
അവർ പറഞ്ഞ സന്ദർഭം, അള്ളാഹുവേ, ഇത് നിന്റെ ഭാഗത്തു നിന്നുമുള്ള സത്യസന്ദേശമാണെങ്കിൽ ഞങ്ങളുടെ മേൽ ആകാശത്തു നിന്നും കൽമഴ പെയ്യിപ്പിക്കുകയോ വേദനാജനകമായ ശിക്ഷ ഞങ്ങളുടെ മേൽ കൊണ്ടുവരികയോ ചെയ്യുക.
وَمَا كَانَ اللَّهُ لِيُعَذِّبَهُمْ وَأَنْتَ فِيهِمْ وَمَا كَانَ اللَّهُ مُعَذِّبَهُمْ وَهُمْ يَسْتَغْفِرُونَ.
താങ്കൾ അവരിൽ ഉണ്ടായിരിക്കുമ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. അവർ പാപമോചനം തേടുമ്പോഴും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. ഈ ആയത്തുകൾ നളർ ബിൻ ഹാരിസിന്റെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. മക്ക മുശ്രിക്കീങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു നളർ ബിൻ ഹാരിസ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുകയും തങ്ങൾക്കെതിരെ വലിയ രീതിയിൽ നിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തവരിൽപ്പെട്ട ഒരാളാണ് നളർ ബിൻ ഹാരിസ് എന്നുള്ളത്. നളർ ബിൻ ഹാരിസ് ഒരു കച്ചവടക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ പല നാടുകളിൽ കച്ചവടം ചെയ്യുമ്പോൾ മുൻകഴിഞ്ഞ വേദക്കാരുടെ പല കാര്യങ്ങളും അദ്ദേഹം കേട്ടിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മുൻകഴിഞ്ഞ വേദക്കാരുടെ ഗ്രന്ഥങ്ങളിലുള്ള പല കാര്യങ്ങളും കേട്ടപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഇത് മുൻകഴിഞ്ഞ വേദക്കാരുടെ ഗ്രന്ഥങ്ങളിലുള്ള കെട്ടുകഥകൾ മാത്രമാണ് തങ്ങളും പറയുന്നത്, അതല്ലാതെ പുതിയ കാര്യമൊന്നുമല്ല പറയുന്നത്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ ഞങ്ങൾക്കും സാധിക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ അമാനുഷികമായ ഗ്രന്ഥമാണെന്നും പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ആർക്കും എങ്ങനെയും പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പരിശുദ്ധ ഖുർആനിലും പറയുന്നത് എന്ന് അദ്ദേഹം പരിഹസിച്ചുകൊണ്ട് പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ സഹാബാക്കളിൽ ചിലർ അയാളോട് ചോദിക്കുകയുണ്ടായി, അപ്പോൾ ഇത്തരം വചനങ്ങൾ നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? അഥവാ ഖുർആന് തുല്യമായ ഒരു ചെറിയ സൂറത്തെങ്കിലും കൊണ്ടുവരാൻ മുഴുവൻ ലോകത്തെയും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വെല്ലുവിളിച്ചിട്ടുണ്ട്. എതിരാളികൾ എല്ലാ രീതിയിലും ഇസ്ലാമിനെ തകർക്കാൻ പരിശ്രമിക്കുന്നവരാണ്. സാമ്പത്തികമായും ശാരീരികമായും എല്ലാ രീതിയിലും ഇസ്ലാമിനെ തകർക്കാനായി പരിശ്രമിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് പരിശുദ്ധ ഖുർആന് തുല്യമായ ഒരു സൂക്തം പോലും കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇനി നിങ്ങൾക്ക് സാധിക്കാനും പോകുന്നില്ല. ഇത്രയും കാലമായി നിങ്ങൾക്ക് ഖുർആന് തുല്യമായ ഒരു സൂക്തം പോലും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എങ്കിൽ വീണ്ടും നിങ്ങൾ ഞങ്ങളെ കൊണ്ടും സാധിക്കുമെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അങ്ങനെ പറയാൻ നിങ്ങൾക്ക് ലജ്ജയുണ്ടോ എന്ന് സഹാബാക്കളിൽ ചിലർ നളർ ബിൻ ഹാരിസിനോട് ചോദിക്കുകയുണ്ടായി. ഈ ഒരു മറുപടി കേട്ടപ്പോൾ നളർ ബിൻ ഹാരിസിന് ഉത്തരം മുട്ടി. ഉടനെ നളർ ബിൻ ഹാരിസ് നിഷേധത്തോടു കൂടി പറയുകയുണ്ടായി, അള്ളാഹുവേ, ഇവരെങ്ങാനും സത്യമാണെങ്കിൽ നീ ഞങ്ങളുടെ മേൽ കല്ലുമഴ വർഷിപ്പിച്ചു കൊള്ളുക, അല്ലെങ്കിൽ നീ ശക്തമായ ശിക്ഷ ഞങ്ങൾക്ക് ഇറക്കിക്കൊള്ളുക എന്ന് അഹങ്കാരത്തോടുകൂടിയും ധിക്കാരത്തോടുകൂടിയും നളർ ബിൻ ഹാരിസ് അള്ളാഹുവിനോട് പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മറുപടിയാണ് മൂന്നാമത്തെ ആയത്തിലൂടെ നൽകുന്നത്. അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കാൻ കഴിവില്ലാത്തവനല്ല. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അള്ളാഹു ശിക്ഷ നൽകിയിട്ടുണ്ട്, അവരെ പാടെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. എന്നാലും അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങൾ എന്തെല്ലാം തിന്മകൾ ചെയ്തിട്ടും ഏതെല്ലാം രീതിയിൽ അള്ളാഹു നിഷേധിച്ചിട്ടും അവർക്ക് അതുപോലെയുള്ള ശിക്ഷ ഇറക്കാത്തതിൻ്റെ രണ്ടു കാരണങ്ങൾ അള്ളാഹു തആല മൂന്നാമത്തെ ആയത്തിൽ മനസ്സിലാക്കി തരികയാണ്. ഒന്ന്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലുണ്ട് എന്ന കാര്യമാണ്. നബിമാർ ആ സമുദായത്തിലുണ്ടാകുമ്പോൾ ഒരിക്കലും അള്ളാഹു തആല സമുദായത്തെ നശിപ്പിക്കുന്നതല്ല. മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ നോക്കുകയാണെങ്കിലും ആ സമുദായത്തിൽ നിന്നും അവരുടെ നബിമാരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അള്ളാഹു തആല ആ സമുദായങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിൽ ഉണ്ടായിരിക്കവേ നിങ്ങൾക്കൊരിക്കലും ഇങ്ങനെയുള്ള ശിക്ഷ വരുന്നതല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂത്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനാണ്. ആ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരിക്കവേ ആ ഒരു നാടിനെ അള്ളാഹു ഒരിക്കലും നശിപ്പിക്കുന്നതല്ല. രണ്ടാമത്തെ കാര്യം അള്ളാഹു പറയുകയുണ്ടായി, അള്ളാഹു തആല പാപമോചനം തേടുന്ന ആളുകൾ ഉണ്ടായിരിക്കവേ ആ നാടിനെ നശിപ്പിക്കുന്നതല്ല.
നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയോട്ട് പലായനം ചെയ്തു. എന്നിട്ടും എന്തുകൊണ്ട് മക്കക്കാർക്ക് ശിക്ഷയുണ്ടായില്ല? അതിൻ്റെ കാരണം ചില ഹിജ്റ ചെയ്യാൻ സാധിക്കാത്ത, പലായനം ചെയ്യാൻ സാധിക്കാത്ത മുസ്ലിമീങ്ങൾ മക്കയിലുണ്ടായിരുന്നു. അവർ പാപമോചനം തേടുന്നവരായിരുന്നു. രഹസ്യമായി ഇസ്ലാം സ്വീകരിച്ച, തങ്ങളുടെ നാട്ടിൽ നിന്നും മദീനയോട്ട് പോവാൻ സാധിക്കാത്ത പാവങ്ങളായ മുസ്ലിമീങ്ങൾ, അവർ പാപമോചനം തേടുന്നത് കാരണമാണ് മക്കക്കാർക്ക് ശിക്ഷ ഇറങ്ങാത്തതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ആദ്യം അവർക്ക് ശിക്ഷ ഇറങ്ങാത്തത് ഒരിക്കലും അവർ സത്യമായതുകൊണ്ടല്ല, നേരെ മറിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ ഉണ്ടായതുകൊണ്ടാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പലായനം ചെയ്തതിന് ശേഷവും അവർക്ക് ശിക്ഷ ഇറങ്ങാത്തത് അവർ നല്ലവരായതുകൊണ്ടല്ല, നേരെ മറിച്ച് പാവങ്ങളായ മുസ്ലിമീങ്ങൾ അവരുടെ കൂട്ടത്തിലുണ്ട്. അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാണ്, പശ്ചാത്തപിക്കുന്നവരാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് ഇറങ്ങിയിട്ടില്ല. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം മക്കയിലുണ്ടായ എല്ലാ മുസ്ലിമീങ്ങളും പലായനം ചെയ്ത് മദീനയിലെത്തുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കക്കാർക്ക് ഏറ്റവും വലിയ പരീക്ഷണം നൽകി. അവരുടെ നാടായ മക്കയെ മുസ്ലിമീങ്ങളുടെ കാൽക്കീഴിലാക്കി കൊടുത്തു. മക്കം ഫത്ഹോടുകൂടി മക്ക മുശ്രിക്കീങ്ങളെ ഏറ്റവും വലിയ നിന്ദ്യന്മാരായി. അത് അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ ശിക്ഷയാണ്. കാരണം വധിക്കപ്പെടുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണ് അവർക്കുണ്ടായ നിന്ദ്യത എന്നുള്ളത്. നിസാരക്കാരായവർ കണ്ടിരുന്ന മക്കയിൽ നിന്നും അവർ പരിഹസിച്ചുകൊണ്ടും നിസാരക്കാരായി മുദ്ര കുത്തിക്കൊണ്ടും പുറത്താക്കിയതായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും അവരുടെ നാടിനെ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ സ്വന്തമായി കഴിവുള്ളവരായും ശക്തിയുള്ളവരായും സമ്പത്തുള്ളവരായും ധരിച്ചിരുന്നവരായിരുന്നു. മുസ്ലിമീങ്ങളെ നിസാരക്കാരായും ഒന്നിനും പറ്റാത്തവരായും ധരിച്ചിരുന്നവരായിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ഈ നിസാരക്കാരായ മുസ്ലിമീങ്ങൾ അഹങ്കാരികളായ മക്ക മുശ്രിക്കീങ്ങളെ പരാജയപ്പെടുത്തുകയും പുറത്താക്കപ്പെട്ട നാടിനെ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇത് ഏറ്റവും വലിയ നിന്ദ്യതയായിരുന്നു, അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ ശിക്ഷയുമായിരുന്നു. ഈ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളെ നിന്ദ്യന്മാരാക്കി കളഞ്ഞു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്ന പ്രധാനപ്പെട്ട കാര്യം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്ന കാര്യമാണ്. ധാരാളമായി പാപമോചനം തേടണം. പാപമോചനം എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവോ അത്രത്തോളം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ നമുക്ക് അനുകൂലമായി തീരുന്നതാണ്. പാപമോചനം നിരന്തരമായി തേടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ തീരുമാനങ്ങൾ അള്ളാഹു അവരിൽ നിന്നും പിൻവലിച്ചു കളയുന്നതാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് ധാരാളമായി പാപമോചനം തേടണം. നമ്മുടെ മോശമായ പ്രവർത്തനങ്ങൾ, മോശമായ ജീവിതം, അള്ളാഹുവിനെ എതിരായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കാരണം അള്ളാഹുവിൻ്റെ പ്രതികൂലമായ തീരുമാനങ്ങൾ നമ്മളിൽ ഉണ്ടാകുന്നു. അതുപോലെ നമ്മൾ അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിദൂരമായി പോകുന്നു. പാപങ്ങൾ ചെയ്യുന്നത് കാരണമായി അള്ളാഹു താലയിൽ നിന്നും എത്രയോ അവൻ വിദൂരമായി പോകുന്നതാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നും വിദൂരമായി പോകുന്നതാണ്. ഭൗതികമായി ചിലപ്പം പാപം ചെയ്തവർക്കും അനുഗ്രഹങ്ങൾ ലഭിച്ചേക്കാം, ഭൗതികമായ അനുഗ്രഹങ്ങൾ.
പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം ചെയ്യുന്നവരിൽ നിന്നും അള്ളാഹുവിൻ്റെ സമാധാനത്തിൻ്റെയും നന്മയുടെയും തീരുമാനങ്ങൾ പിൻവലിച്ച് കളയുന്നതാണ്. നന്മയിൽ നിന്നും നല്ല മാർഗങ്ങളിൽ നിന്നും നല്ല സമാധാനമുള്ള ജീവിതത്തിൽ നിന്നുമെല്ലാം അവനെ അള്ളാഹു അകറ്റിക്കളയുന്നതാണ്. ഇങ്ങനെയുള്ള പ്രതികൂലമായ തീരുമാനങ്ങൾ നമ്മളിൽ ഉണ്ടാകുന്നത് പാപകർമ്മങ്ങളിൽ നമ്മൾ മുന്നേറുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ പാപകർമ്മങ്ങൾ ഇല്ലാതെയാക്കാനും പാപകർമ്മങ്ങളെ മാപ്പാക്കിപ്പിക്കാനുമുള്ള ഏറ്റവും നല്ല മാർഗമാണ് പാപങ്ങളെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക എന്നുള്ളത്. ഓരോ പാപങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹുവിനോട് ഖേദിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങണം. മനുഷ്യരാണ്, പാപങ്ങളുണ്ടായിപ്പോകും. പക്ഷേ വിശ്വാസികളെന്നുള്ളത് പാപങ്ങളുണ്ടായാൽ ഉടനെ പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്. നിഷേധികളായ ആളുകൾ അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അവർ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് യാതൊരു രീതിയിലുള്ള പ്രയാസവും പാപങ്ങൾ ചെയ്യുന്നത് കാരണമായി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ പശ്ചാത്തപിക്കുന്നതുമല്ല. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാപങ്ങൾ ജീവിതത്തിലുണ്ടായാൽ വലിയ രീതിയിലുള്ള ബേജാറുണ്ടാവുന്നതും ഉടനെ പശ്ചാത്തപിച്ച് മടങ്ങുന്നതുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ, ജീവിതത്തിൽ അള്ളാഹുവിൽ നിന്നുമുള്ള നല്ല നല്ല തീരുമാനങ്ങൾ ഉണ്ടാവണമെങ്കിൽ, അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ ഇതിനെല്ലാം ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് പശ്ചാത്താപം, ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.